Hi friends, welcome back to Shari Praveen vlogs. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ ഒരു രസമാണ് തയ്യാറാക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു രസമാണ്. അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ, നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഇതിനാവശ്യമായ സാധനങ്ങൾ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു 5-6 ചുമന്നുള്ളി അരിഞ്ഞ് എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി, 4-5 വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, അതുപോലെ തന്നെ ഒരു ചെറിയ പിടി പുളി എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 2 ചെറിയ മീഡിയം സൈസ് തക്കാളിയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഈ തക്കാളി ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ജസ്റ്റ് അരച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ മിക്സിയുടെ ജാറിൽ അതിട്ട് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ചുമന്നുള്ളി നമുക്കൊരു ചെറിയ ഇടികല്ലിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. അങ്ങനെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു 5-6 കഷ്ണം ചുമന്നുള്ളി ഉണ്ടായിരുന്നു. അത് നമ്മൾ ഇടികല്ലിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു 6-7 വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളിയും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ എടുത്തു വെച്ചിരിക്കുന്ന ചെറിയ പീസ് ഇഞ്ചിയും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ ഒന്ന് ചതച്ചെടുക്കേണ്ടതാണ്. അങ്ങനെ നമ്മൾ നന്നായിട്ടെല്ലാം ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളകും കീറിയെടുത്ത് വെച്ചിട്ടുണ്ട്, കറിവേപ്പില. അങ്ങനെ നമ്മുടെ മിക്സിയുടെ ജാറിൽ ഒന്ന് ചതച്ച് വെച്ചിരിക്കുന്ന തക്കാളി വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പുളിയും ആവശ്യത്തിന് വെള്ളം കൂടെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. അതിനുശേഷം നമ്മളൊരു അരിപ്പ ഉപയോഗിച്ച് ഇത് അരിച്ച് മാറ്റണം. അപ്പം തക്കാളിയുടെ കുറച്ച് വേസ്റ്റും നമ്മുടെ പുളിയുടെ ആ കുരു അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം മാറ്റി ഇപ്പം തക്കാളി പുളിവെള്ളം കൂടെ മാത്രമാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കണം. ആദ്യം തന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ മുളക് പൊടി, അതിനുശേഷം കുറച്ച് സ്വല്പം കായപ്പൊടിയും കൂടെ നമ്മളതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ആഡ് ചെയ്യേണ്ടത് കുറച്ച് കുരുമുളക് പൊടിയാണ്. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ നമ്മൾ പുളിവെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തു വെക്കാം. അങ്ങനെ ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പൊടിയെല്ലാം ഈ പുളിവെള്ളത്തിലിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ആദ്യം തയ്യാറാക്കുവാണെങ്കിൽ നമുക്ക് രസം വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി വെക്കാം. അതിന് ശേഷം നമ്മളൊരു ഗ്യാസ് കത്തിച്ചിട്ട് നമ്മളൊരു ചട്ടിക്കകത്താണ് രസം തയ്യാറാക്കുന്നത്. അങ്ങനെ നമ്മളൊരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്ന സമയത്ത് നമ്മൾ അര ടീസ്പൂൺ ഉലുവയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവയൊന്ന് ഏകദേശം ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് അര ടീസ്പൂൺ കടുകും കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കടുകൊന്ന് നന്നായിട്ട് പൊട്ടി വരണം. അങ്ങനെ കടുകൊക്കെ ഏകദേശം പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ചതച്ച് വച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മളതെല്ലാം കൂടെ അങ്ങോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായ ഒരു 2 ചെറിയ തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ആ എണ്ണയിൽ കിടന്ന് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ല രീതിയിലൊന്ന് ഒരുപാട് അങ്ങ് മൂത്ത് പോകണ്ട, എന്നാലും ജസ്റ്റ് കരിയാത്തതിൻ്റെ പച്ചക്കുത്തൊന്ന് മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിന് ശേഷം ഇതിലേക്ക് നമുക്ക് 2 ചെറിയ വറ്റൽ മുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വറ്റൽ മുളകും കൂടെ നമുക്കതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ഏകദേശം നന്നായിട്ടത് വഴറ്റി കൊടുത്ത് ഏകദേശം അത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ വഴറ്റി കൊടുക്കണം. കരിഞ്ഞു പോകാത്ത രീതിയിൽ വേണം വഴറ്റാൻ. തീ നന്നായിട്ട് കുറച്ചിട്ടിട്ട് വേണം വഴറ്റിയെടുക്കാനായിട്ട്. നമ്മൾ സ്വല്പം വെളിച്ചെണ്ണയെ ഒഴിച്ചിട്ടുള്ളൂ. ഇപ്പോൾ ഏകദേശം നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ പുളിവെള്ളം മിക്സെല്ലാം കൂടെ ആ മിക്സ് നമ്മൾ ഇതിലേക്ക് ഈ മൂത്ത് വന്നിരിക്കുന്ന ഉള്ളിയിലേക്കൊക്കെ നമ്മൾ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മളെടുത്ത് വച്ചിരിക്കുന്ന ആ കൂട്ട് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. നമുക്കതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം ഇത് ഏകദേശം ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നല്ല മണം, ഇഞ്ചിയുടെയും വെളുത്തുള്ളിയും പച്ചമുളകിൻ്റെയൊക്കെ മണം നല്ല രീതിയിൽ വരുന്നുണ്ട്. കായത്തിൻ്റെ ഈ സമയത്ത് നമ്മൾ അതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാം പാകത്തിന് എരിവും പുളിയും എല്ലാം പാകത്തിനായിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ചിലർ മല്ലിയില ഇഷ്ടമുള്ളവർക്ക് ഈ സമയത്ത് മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കുക, നമ്മൾ ചേർക്കുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.
ഈ വീഡിയോ ഇഷ്ടമായ like, share, subscribe. Thanks for watching.